ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത് ശംഖുപുഷ്പം, കറ്റാർ വാഴ, നാരങ്ങ ഇവ മൂന്നും ചേർന്നുള്ള ഒരു കുളിസോപ്പാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. വളരെയേറെ നമ്മുടെ സ്കിന്നിന് പ്രയോജനകരമായ ഈ ഒരു സോപ്പ് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അതിനുവേണ്ടി ഞാനിവിടെ അഞ്ച് കറ്റാർ വാഴയുടെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. ഈ തണ്ട് കട്ട് ചെയ്യുക. അതിനുശേഷം ഏകദേശം ഒരു മണിക്കൂർ സമയം ഒന്ന് വെക്കുക. കാരണം ഇതിൻ്റെ കറയുണ്ട്. ആ കറയെല്ലാം പരിപൂർണമായി പോയതിനു ശേഷം ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. കറ കളഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ അത് നമുക്ക് സ്കിന്നിന് അലർജി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കറയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇതിൻ്റെ പൾപ്പ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊന്ന് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടൺ അമർത്തിയാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പൾപ്പെല്ലാം നമ്മൾ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. പിന്നീട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് അടിച്ച് ഇതേ രീതിയിലൊന്ന് ജ്യൂസാക്കി എടുക്കുക. ഈ ജ്യൂസ് ഇനി നമുക്കൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്കിനിയും ഇതിൻ്റെ മെയിനായിട്ട് വേണ്ട സാധനം സോപ്പ് ബേസിനാണ് വേണ്ടത്. ഞാനിവിടെ ഒരു അര കിലോ സോപ്പ് ബേസിനാണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് മൊത്തത്തിൽ ഉപയോഗിക്കുന്നില്ല, ആവശ്യാനുസരണം എടുക്കുക. എടുത്തതിന് ശേഷം വളരെ കനം കുറച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. കാരണം ഇത് നമുക്കിനി ഒന്ന് ഉരുക്കിയെടുക്കണം. ഇത് ഉരുക്കിയെടുക്കുമ്പോൾ ഒരു കാരണവശാലും നേരിട്ട് നമ്മൾ പാത്രത്തിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് ഇത് ഉരുക്കിയെടുക്കരുത്. ഒരു പാത്രം സ്റ്റൗവിൽ വെക്കുക. അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം മറ്റൊരു പാത്രം അതിനകത്തേക്കൊന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് അതിനകത്ത് വേണം ഈ ഒരു സോപ്പ് ബേസിൻ ഇട്ടുകൊടുത്ത് ഇതൊന്ന് ഉരുക്കിയെടുക്കേണ്ടത്. നേരിട്ട് നമ്മൾ ഇത് ഉരുക്കിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അതെല്ലാം ഉപയോഗശൂന്യമല്ലാതായി പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് നേരിട്ട് ഒരു കാരണവശാലും ഇത് ഉരുക്കിയെടുക്കരുത്. ശംഖുപുഷ്പമാണെങ്കിലും അതുപോലെ തന്നെ കറ്റാർവാഴയുടെ പൾപ്പാണെങ്കിലും നാരങ്ങയാണെങ്കിലും നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയേറെ ഗുണപരമായിട്ടുള്ള ആയുർവേദ മരുന്നുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ വളരെയേറെ ഗുണപരമായിട്ടുള്ള സോപ്പ് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഇപ്പൊ ഈ സോപ്പ് ബേസിനൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്കിനിയും വേണ്ടത് ശംഖുപുഷ്പത്തിന്റെ പൂവാണ് വേണ്ടത്. അപ്പൊ ശംഖുപുഷ്പം ഞാൻ ഇവിടെ ഒരു കപ്പ് ശംഖുപുഷ്പം എടുത്തിട്ടുണ്ട്. ഈ ഒരു ശംഖുപുഷ്പത്തിനകത്തേക്ക് നല്ലതുപോലെ ചൂടാക്കിയ ചൂട് വെള്ളമാണ് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം ഈ ശംഖുപുഷ്പത്തിൽ അടങ്ങിയിരിക്കുന്ന ആ ഒരു ആയുർവേദ മരുന്നുകളെല്ലാം അതുപോലെ ആ ഒരു നിറവുമെല്ലാം ഒരു വെള്ളത്തിനകത്തേക്കൊന്ന് ലയിച്ചു ചേരുന്നതിന് വേണ്ടിയാണ് നല്ല ചൂട് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് സമയം വെക്കുക.
ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങളെല്ലാം ആ ഒരു വെള്ളത്തിനകത്ത് ഒന്ന് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നീല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അതിനുവേണ്ടി സ്റ്റൗവിൽ ഒരു പാത്രം വെച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് മറ്റൊരു പാത്രം കൂടി ഇതുപോലെ വെച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന സോപ്പ് ബേസിനെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് ഉരുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് അത്രയും സമയം വേണ്ടു ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഉരുകി കിട്ടാൻ. ഇപ്പൊ ഏകദേശം നമ്മുടെ ആ ഒരു സോപ്പ് ബേസിനെല്ലാം നല്ലതുപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശംഖുപുഷ്പത്തിന്റെ ആ ഒരു വെള്ളം, അതും കൂടി ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് ഈ പറഞ്ഞതുപോലെ ഒരു അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ആയി വന്നിട്ടുണ്ട്. പിന്നീട് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറ്റാർ വാഴയുടെ ആ ഒരു ജെല്ല് ജ്യൂസാക്കി അടിച്ചെടുത്തുകൊണ്ട് വന്നത് അതും കൂടി ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ശംഖുപുഷ്പവും അതുപോലെ കറ്റാർ വാഴയുടെ ആ ഒരു ജ്യൂസും ഇത് രണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ആയി വരുന്നത് വരെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വിറ്റാമിൻ ഇയുടെ ടാബ്ലറ്റ് വേണമെങ്കിൽ അതും കൂടെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഇതൊന്നും ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. ഇതിന്റെ മെയിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ശംഖുപുഷ്പവും അതുപോലെ തന്നെ കറ്റാർ വാഴയും നാരങ്ങായും മാത്രമാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ശംഖുപുഷ്പത്തിന് സോപ്പൊക്കെ നല്ല നീല കളറായിട്ടാണ് വരുന്നത്. പക്ഷെ ഇത് ഞാൻ നല്ലതുപോലെ ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്നത് കൊണ്ട് ഇതിന് ആ ഒരു കളറല്ല വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇനി ഇത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു സോപ്പിന് ഡൈ ഉണ്ട്, ആ ഡൈക്കകത്തേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ഒന്നര മണിക്കൂർ സമയമെങ്കിലും നമുക്കിതൊന്ന് മാറ്റി വെച്ചു കൊടുക്കുക. നിങ്ങൾക്കിത് ഫ്രിഡ്ജിലൊന്നും വെച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണ ഊഷ്മാവിൽ തന്നെ വെച്ച് ഇത് നല്ലതുപോലെ കട്ടിയാക്കി എടുക്കാം. കറക്റ്റ് അളവിൽ നമ്മൾ ഇതിന്റെ കെമിക്കലെല്ലാം കറക്റ്റായിട്ട് ചേർത്താൽ ഇത് ഒരു കാരണവശാലും നമുക്ക് ഈ സാധാരണ ചിലർ പറയുന്നുണ്ട് സോപ്പ് ഇങ്ങനെ തയ്യാറാക്കിയാൽ അതിനൊരു കട്ടിയായിട്ട് വരത്തില്ലെന്ന്. അത് നിങ്ങൾ ചേർക്കുന്നതിന്റെ അളവിന്റെ പ്രശ്നമാണ് അങ്ങനെ കട്ടിയായിട്ട് വരാത്തത്. ഇപ്പൊ ഒഴിച്ചു കൊടുത്തതിന് മേലെ അല്പം പതയൊക്കെ വന്നിട്ടുണ്ട്. ഈ പതയെല്ലാം ഒന്ന് എടുത്തു കളയുക. എടുത്തു കളഞ്ഞതിന് ശേഷം ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കുക. പിന്നീട് ഒരു ഒന്നര മണിക്കൂർ ഏകദേശം സമയമായിട്ടുണ്ട്. ഞാനത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് കണ്ടില്ലേ, നല്ല കട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ആ ഒരു സോപ്പെല്ലാം നമുക്കൊന്ന് സെപ്പറേറ്റ് ആയിട്ടൊന്ന് ഇളക്കി ആ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു സോപ്പ് തീർച്ചയായിട്ടും നിങ്ങളിന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. സാധാരണ നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന സോപ്പിനെ സംബന്ധിച്ചിടത്തോളം കെമിക്കലൊക്കെ ഒരുപാട് ചേർന്നിട്ടുണ്ട്. ഇത് നമുക്ക് നൂറ് ശതമാനം വിശ്വസനീയമായ രീതിയിൽ തന്നെ തയ്യാറാക്കി തന്നെ ഉപയോഗിക്കാം. വലിയ ചെലവൊന്നുമില്ല. നമുക്ക് ഒരു സോപ്പ് അല്ല രണ്ട് സോപ്പ് മേടിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് അഞ്ച് സോപ്പ് വരെ തയ്യാറാക്കാൻ കഴിയും. തന്നെയല്ല, നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഔഷധം കൊണ്ട് തന്നെയാണ് തയ്യാറാക്കുന്നത്.
ശംഖുപുഷ്പവും അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ലും നാരങ്ങായും നമുക്ക് ഒരുപാട് ഗുണങ്ങൾ സ്കിന്നിന് നേടിത്തരുന്നതാണ്. നമ്മുടെ തൊലിയെല്ലാം നല്ലതുപോലെ സ്മൂത്താകാനും അതുപോലെ തന്നെ നല്ല കളർ വെക്കാനും ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു സോപ്പ്.